കണ്ണൂർ പഴയങ്ങാടിയിൽ കുഞ്ഞുമായി പുഴയിൽ ചാടി ജീവനൊടുക്കിയ റീമയുടെ ആത്മഹത്യാക്കുറിപ്പിലെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ഭർത്താവിനെതിരെയും ഭർത്തൃമാതാവിനെതിരെയും ഗുരുതര ആരോപണങ്ങളാണ് റീമ കത്തിലെഴുതിയിരിക്കുന്നത്.
ഭർത്തൃമാതാവ് ഒരിക്കലും സമാധാനം നൽകിയിട്ടില്ല. എന്നെയും കുട്ടിയെയും അമ്മയുടെ വാക്കുകേട്ട് ഭർത്താവ് കമൽരാജ് വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടു. മകനെ അവർക്ക് വേണമെന്ന സമ്മർദ്ദം സഹിക്കാൻ പറ്റിയില്ല. എന്നെപ്പോലുള്ള പെൺകുട്ടികൾക്ക് ഈ നാട്ടിൽ നീതി കിട്ടില്ല. കൊന്നാലും ചത്താലും നിയമം കുറ്റം ചെയ്തവർക്കൊപ്പമാണ്. സ്വന്തം കുട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അമ്മ ജയിക്കണമെന്ന വാശി കൊണ്ടാണ് ഭർത്താവ് കുഞ്ഞിനെ ആവശ്യപ്പെട്ടിരുന്നത്. അവർ എന്നോട് പോയി ചാകാൻ പറഞ്ഞു. ഭർത്തൃമാതാവ് എപ്പോഴും വഴക്കു പറയും. എന്നെയും ഭർത്താവിനെയും എപ്പോഴും തമ്മിൽ തല്ലിക്കും, കുറിപ്പിൽ പറയുന്നു. PSC പരീക്ഷയുടെ ഹാൾ ടിക്കറ്റിൽ എഴുതിയ കുറിപ്പാണ് പുറത്തുവന്നത്. റീമയുടെ ആത്മഹത്യാക്കുറിപ്പിന് പിന്നാലെ തന്റെയും കുഞ്ഞിന്റെയും മരണത്തിന് ഉത്തരവാദി ഭർത്താവും അദ്ദേഹത്തിന്റെ അമ്മയുമാണെന്ന റീമയുടെ വാട്സാപ്പ് സന്ദേശവും കണ്ടെടുത്തിരുന്നു.
ഒരു പോയടത്തും വന്നെടുത്തും ഒരു സ്വൈര്യം കിട്ടാണ്ട് എന്തെന്നാ നിങ്ങൾ കളിച്ചു കൂട്ടുന്നത്?
ആ മതി നീ.
ആ, നിനക്ക് നിൽക്കണമെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പോയി നിന്നോ. നിന്റെ അമ്മച്ചീന്റെ ഒപ്പരം ഞാൻ നിർത്തിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
ആ.
ആ, ഇത്ര വൃത്തികെട്ട ഒരു സ്ത്രീ വേറെ ഇല്ലാന്താനും.
നീ എന്നാ ഞാൻ ഉദ്ദേശിക്കുന്നല്ലോ, ഓൻ പഠിത്തം നോക്കട്ടെ.
ഓനെ നോക്കിയെടുത്തോളം ഓന്റെ കളി ഞാൻ വന്നിട്ട് കണ്ടിനി.
ഞാൻ ആ
കുഞ്ഞിനെ വരെ വൃത്തികെട്ട സ്വഭാവം പഠിപ്പിക്കുന്ന പെണ്ണുങ്ങൾ.
ഞാൻ എന്റെ വീട്ടിൽ നിൽക്കുന്ന കാര്യം ഞാൻ നോക്കിക്കോളാം.
എനക്ക് ജീവനില്ലിടത്തോളം ഞാൻ ഓനെ നിങ്ങളടുത്തേക്ക് വിടൂല.
ആ സാരമില്ല, ചെയ്യുന്ന പോലെ.
ആ, ഒന്നിക്ക ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ചാവും ആ അവസ്ഥയിലെത്തിനെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളൊന്നിച്ച് ഞാൻ ഇനി വിടുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. ഇനി എന്ത് നിയമം വന്നിട്ടുണ്ടെങ്കിലും ഞാൻ നിങ്ങളൊന്നിച്ച് വിടൂല.
ആ, നോക്കാം നോക്കാം നോക്കാം. ആ, എന്ത് നിയമം വന്നാലും നോക്കാം.
ആ, ബാക്കി എന്നാ നമുക്ക് വരുന്നിടത്ത് വെച്ചാ.
ആ. ഓക്കെ, എന്നാ വെച്ചോ.
ഭർത്താവുമായി അകന്ന റീമ സ്വന്തം വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. അടുത്തിടെ വയലപ്ര സ്വദേശി MV Reema, മകൻ കൃഷിവ് രാജ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് അമ്മ മകനെയും കൊണ്ട് പഴയങ്ങാടി ചെമ്പല്ലിക്കുണ്ട് പുഴയിൽ ചാടിയത്. ഞായറാഴ്ച രാവിലെ 8:30-യോടെ റീമയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. റെയിൽവേ പാലത്തിന്റെ താഴെ ഭാഗത്തായി പുഴയോട് ചേർന്നുള്ള കണ്ടൽക്കാടുകൾക്കിടയിൽ നിന്നാണ് ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്.